തൊളിക്കോട്ടുകോണം സ്വദേശിനിയായ യുവതിക്ക് ഗോയിറ്റർ എന്ന രോഗം കണ്ടെത്തിയതിനെ തുടർന്ന് 20/3/2023-ൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ തൈറോയ്ഡെക്ടമി എന്ന ശസ്ത്രക്രിയയ്ക്ക് വിധേയയായിരുന്നു. യുവതിക്ക് ആവശ്യമായ തുടർ ചികിത്സയും പരിചരണവും നൽകി 30/3/2023-ന് ഡിസ്ചാർജ് ചെയ്തു. ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്ത ഭാഗം ജനറൽ ആശുപത്രിയിൽ നിന്നും തിരുവനന്തപുരം പബ്ലിക് ഹെൽത്ത് ലാബിൽ അയച്ച് പരിശോധന നടത്തിയപ്പോൾ തൈറോയ്ഡ് ക്യാൻസർ സ്ഥിരീകരിച്ചു. തുടർന്ന് യുവതി തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ ചികിത്സ തേടി. കഴിഞ്ഞ 2 വർഷമായി യുവതി തിരുവനന്തപുരം RCCയിലും ജനറൽ ആശുപത്രിയിലും ഫോളോ അപ്പ് കെയറിലാണ് ഉള്ളത്. RCCയിലെ ചികിത്സയുടെ ഭാഗമായി 2025 മാർച്ച് മാസം നടത്തിയ എക്സ്റേ പരിശോധനയിലാണ് രക്തക്കുഴൽ വഴി മരുന്നുകൾ നൽകാൻ ഉപയോഗിക്കുന്ന സെൻട്രൽ ലൈനിന്റെ ഭാഗമായുള്ള ഗൈഡ് വയർ ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് ജനറൽ ആശുപത്രി സൂപ്രണ്ട് 2025 ഏപ്രിൽ മാസം ആയത് സംബന്ധിച്ച് തിരുവനന്തപുരം ശ്രീചിത്ര തിരുനാൾ Institute for Medical Sciences and ടെക്നോളജിയിൽ അഭിപ്രായം തേടിയിരുന്നു. ഈ യുവതിയുടെ ശരീരത്തിൽ ഗൈഡ് വയർ കണ്ടെത്തിയത് സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നതിന് ആരോഗ്യവകുപ്പിലെ അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ്, ആരോഗ്യവകുപ്പ് എന്നിവിടങ്ങളിലെ cardiovascular thoracic surgery, radio diagnosis, anaesthesiology, general surgery എന്നീ വിഭാഗം ഡോക്ടർമാരടങ്ങിയ വിദഗ്ധ സമിതിയെ 2025 ഓഗസ്റ്റ് മാസം ചുമതലപ്പെടുത്തിയിരുന്നു. വിദഗ്ധ സമിതി 14/8/2025-ന് ആദ്യ യോഗം ചേർന്ന് മെഡിക്കൽ രേഖകൾ പരിശോധിച്ചുവെങ്കിലും പൂർണ്ണമായ നിഗമനത്തിലെത്താൻ സാധിക്കാത്തതിനാൽ RCC, മറ്റ് ആശുപത്രികൾ എന്നിവിടങ്ങളിൽ നൽകിയ ചികിത്സ, പരിശോധന എന്നിവയുടെ വിശദാംശങ്ങൾ അടങ്ങിയ രേഖകൾ കൂടി പരിശോധിക്കാൻ തീരുമാനിച്ചു. കൂടാതെ തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലെ cardiology, critical care, anaesthesia, general surgery എന്നീ വിഭാഗങ്ങളിലെ ഡോക്ടർമാരെ കൂടി സമിതിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. യുവതിയുടെ പരാതി ലഭിച്ചതിനെ തുടർന്ന് 3/9/2025-ന് തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ചേംബറിൽ വിദഗ്ധ സമിതി ചേർന്നു. അന്നേ ദിവസം എല്ലാ ചികിത്സാ രേഖകളും സഹിതം യുവതി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തിയതുമായി ബന്ധപ്പെട്ട എല്ലാ ജീവനക്കാരോടും സമിതിക്ക് മുൻപാകെ ഹാജരാകുന്നതിന് നിർദ്ദേശം നൽകിയിരുന്നു. യുവതിയോടും ജീവനക്കാരോടും നിർദ്ദേശം നൽകിയിരുന്നു. ആയത് പ്രകാരം യുവതി സമിതിക്ക് മുൻപാകെ ഹാജരാകുകയും ഇയാളുടെ പക്കൽ നിന്ന് ലഭ്യമായ രേഖകൾ സമിതി പരിശോധിക്കുകയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. ശസ്ത്രക്രിയ നടത്തിയതുമായി ബന്ധപ്പെട്ട ജീവനക്കാരും സമിതി മുമ്പാകെ ഹാജരായിരുന്നു. വിദഗ്ധ സമിതിയുടെ തീരുമാനപ്രകാരം നിലവിലെ സമിതിയിലെ അംഗങ്ങൾക്ക് പുറമെ Sree Chitra Tirunal Institute for Medical Sciences and ടെക്നോളജിയിലെ interventional radiology, cardiology, cardio thoracic surgery എന്നീ വിഭാഗങ്ങളിലെ ഡോക്ടർമാരുടെ അഭിപ്രായം തേടുന്നതിനായി പ്രസ്തുത സ്ഥാപനത്തിലെ ഡോക്ടർമാരെ സമിതിയിൽ ഉൾപ്പെടുത്തുന്നതിനും തീരുമാനിച്ചു. ഇതുകൂടാതെ തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലെ ഇന്റർവെൻഷണൽ റേഡിയോളജി ഡിപ്പാർട്ട്മെന്റിലെ ഡോക്ടറെ കൂടി സമിതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യുവതിയുടെ പരാതിയിൽ തിരുവനന്തപുരം സിറ്റി കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ 939/2025 നമ്പറായി കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സർ, ചികിത്സാ പിഴവുകൾ ഉണ്ടാകുന്നത് അതീവ ഗൗരവത്തോടെയാണ് സംസ്ഥാന സർക്കാർ ആരോഗ്യ വകുപ്പ് കാണുന്നത്. പൊതുജനങ്ങളിൽ നിന്ന് ഇത്തരം സംഭവങ്ങളെ സംബന്ധിച്ച് പരാതികൾ ലഭിച്ചാൽ അത് എത്രയും വേഗം തന്നെ അന്വേഷണം നടത്തി തുടർ നടപടികൾ സ്വീകരിച്ച് വരുന്നുണ്ട്. വീഴ്ചയുള്ള കേസുകളിൽ കർശന നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. സർ, വിദഗ്ധ സമിതിയുടെ അന്തിമ റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് ഈ യുവതിയുടെ ശരീരത്തിലുള്ള ഗൈഡ് വയർ നീക്കം ചെയ്യുന്നത് സംബന്ധിച്ച തുടർ നടപടി സ്വീകരിക്കുന്നതാണ്. അതോടൊപ്പം ഈ യുവതിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ സംബന്ധിച്ച കാര്യങ്ങളിൽ സർക്കാർ ആശുപത്രികളിൽ നിന്നും ആവശ്യമായിട്ടുള്ള വിദഗ്ധ ചികിത്സ സൗജന്യമായി ലഭ്യമാക്കുന്ന കാര്യം തീർച്ചയായിട്ടും ഉറപ്പുവരുത്തുന്നതാണ്. സർ, ഇത് ചെയ്ത സെൻട്രൽ വീനസ് കത്തീറ്റർ അതിൽ ഇൻസേർഷൻ നടത്തി അത് ചെയ്ത ആ ഡോക്ടറുകൾ ആ ഭാഗത്തു നിന്ന് ഗുരുതരമായിട്ടുള്ള വീഴ്ച ഉണ്ടായിട്ടുള്ളതായിട്ടാണ് മനസ്സിലാക്കുന്നത്. അതിൽ സമിതി റിപ്പോർട്ട് തേടി ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അതിൽ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കും. തീർച്ചയായിട്ടും സമിതി റിപ്പോർട്ട് വരട്ടെ സാർ. ആ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേസ് കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ, അത് സമിതി റിപ്പോർട്ട് വന്നതിന് ശേഷം അതിൽ ഉചിതമായിട്ടുള്ള നടപടി സ്വീകരിക്കാം സാർ. ഇപ്പോൾ ചികിത്സ, വിദഗ്ധ ചികിത്സ ലഭിക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കാവുന്നതാണ്.
യെസ്.